നമ്മളോട് നല്ല രീതിയിൽ ഇന്ട്രാക്ട് ചെയ്യുന്ന ആൾക്കാര് അത്ര അധികം ഒന്നുമില്ല കൊറവാണ് നമ്മൾ നിക്കണത് സ്വെറ്റിസ്റ്റ പാൻറെ ഫ്രണ്ടിലാണ് നമുക്ക് ആ ഒരു ഡിസ്കംഫേർട്ട് എല്ലായിടത്തും ഫീൽ ചെയ്തു ഞങ്ങളിപ്പോ മൗണ്ടിനഗ്രോയിൽ ടിബറ്റ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാണ് ഈവനിങ് റിലാക്സ്ഡ് വാക്കിനൊക്കെ പറ്റിയ ഒരു സ്ഥലം ഒരു ബീച്ച് ഏരിയ ഒരു ബറീനയുടെ സൈഡില് സൈഡില് യോട്ടൊക്കെ ആയിട്ട് വാട്ടർ സൈഡ് റെസ്റ്റോറൻസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ നമ്മൾ നിൽക്കുന്ന നിന്ന് ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സ് ഇവിടെയൊക്കെ ഉള്ളൂ പിന്നെ കോട്ടൂർന്നാണെങ്കിലും ഒരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ വരുന്നുള്ളൂ ഡ്രൈവ് ഒരു അടിപൊളി ഏരിയയാണ് നല്ലൊരു ചെറിയൊരു വൈബൊക്കെ ഉള്ളൊരു ഏരിയ എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാന്നാ വിചാരിക്കണത് നിറയെ ഓട്ടുകളാണ് ഇവിടെ ഒരു സൈഡ് ഫുള്ള് രാത്രി പതിനൊന്ന് വരെ ഓപ്പൺ ആയിരിക്കണം സ്ട്രീറ്റ് ഷോപ്സ് ആണ് നമ്മുടെ ബാക്കിൽ പോയി ടിവറ്റും നമ്മൾ തിരിച്ചു പിന്നെ കോട്ടൂരിലേക്ക് വന്നു കാരണം അവിടുത്തെ ഒക്കെ ഓൾറെഡി മിക്ക ഷോപ്സും ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു ഏർലി ക്ലോസ് ചെയ്യാനുള്ള ടൈപ്പാണ് റെസിഡൻഷ്യൽ ഏരിയ പോലെ തോന്നി അപ്പം ഇവിടെ നമ്മൾ വന്നിട്ട് ഒരു റോള് പോലത്തെ ഒരു ഐറ്റം ഓർഡർ ചെയ്യാന്ന് കരുതി ഇവിടുത്തെ എന്തോ ഫുഡാണെന്ന് തോന്നുന്നു എനിവേ കഴിച്ചു നോക്കാം നമ്മളിവിടെ കോണ്ടിനിഗ്രോയിൽ വന്നിട്ട് അങ്ങനെ ഇവരുടെ ഫുഡൊന്നും അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഇനിയിപ്പം നാളെയും കൂടിയുള്ളൂ സോ ഇന്ന് എന്തായാലും നൈറ്റ് ജസ്റ്റ് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിച്ചു നോക്കാന്ന് കരുതി നമ്മൾ നേരത്തെ ബോട്ട് റൈഡിന് വന്ന സെയിം ഏരിയ ആണ് നമ്മൾ ബോട്ട് റൈഡിന് കൊണ്ടുപോയ ആൾ കടയാണിതും നേരത്തെ കണ്ടാവും അമ്മയാണത് എൻറെ അപ്പൊ എന്ന കഴിച്ചു നോക്കട്ടെ ഈ തണുപ്പത്ത് നിന്ന് കഴിക്കണോണ്ട് നല്ല ചൂടുള്ള ഈ സാധനം ഭയങ്കര ടേസ്റ്റും ഈ ഷോപ്പിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിക്കുന്ന ഫുഡ് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് വെറുതെ പറയണതല്ല നമ്മൾ ഇതുവരെ കഴിച്ചാൽ ഇത്രയും രുചിയുള്ള ഒരു സാധനം നമ്മൾ കഴിച്ചിട്ടില്ല അത്രക്ക് ടേസ്റ്റ് ഉള്ള സാധനം ഞങ്ങളാ ലാസ്റ്റ് കഴിച്ച ക്രിപ്പ് വരെ കൂടി വാങ്ങിച്ചപ്പോൾ നമ്മൾ ആ ഓൾഡ് ടൗണിന്റെ അവിടെ ജസ്റ്റ് വന്നതാണ് ഒരാൾക്കാരൊന്നും ഇല്ല ഒരു നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയാൻ ചിലപ്പോൾ സീസൺ അല്ലാത്തോണ്ടായിരിക്കും നമ്മളിപ്പോ കണ്ട ഷോപ്പിലെ ആ ചേച്ചി ഞങ്ങൾക്ക് ഞങ്ങക്ക് യൂറോ കുറച്ചും തന്നു കാരണം രാവിലെ നമ്മൾ ബോട്ട് റൈഡിന് അവരെ സെയിം എടുത്തുകൊണ്ട് നമ്മൾ അവൻ ഇതിനു മുന്നേ അവിടെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ഫുഡ് വാങ്ങിക്കാൻ ഡിസ്കൗണ്ട് തരും എന്ന് പറഞ്ഞിട്ട് ആ ബോട്ടിൽ എല്ലാവരും അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയിരുന്നെ അപ്പം പറഞ്ഞ പോലെ തന്നെ മൂന്നര യൂറോ ഡിസ്കൗണ്ട് തന്നു ഭയങ്കര ഇവിടെയൊക്കെ നമ്മളോട് നല്ല രീതിയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ അത്ര അധികം കുറവാണ് ഇവരൊക്കെ നല്ല ആൾക്കാരായിട്ട് തോന്നി ഗുഡ് മോർണിംഗ് ഫ്രം മോണ്ടനീഗ്രോ ഞങ്ങളിപ്പോൾ രണ്ട് ദിവസത്തെ മോണ്ടനാഗ്രോയുടെ സ്റ്റേ കഴിഞ്ഞ് കോട്ടൂറിൽ നിന്ന് നമ്മൾ ബുഡുവയിലേക്ക് പോവുകയാണ് ആക്ച്വലി ഇന്നും കൂടി ഉള്ളൂ നമ്മളിവിടെ മോണ്ടനേഗ്രോയിൽ ഇന്ന് പക്ഷേ വരെയൊക്കെ ബുഡുവയിൽ എന്താ കാണാനുള്ളതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ തിരാനേക്ക് പോവുകയാണ് ഇന്ന് നൈറ്റ് തിരുാനാണ് അടുത്ത സ്റ്റേ ചെയ്യുന്നത് നാളെ രാവിലെയാണ് നമ്മൾ തിരിച്ച് ഡെറിയിലേക്ക് പോകുന്നത് ഭയങ്കര ഒരു അൺഫോഗറ്റബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു അൽബേനിയയും മോണ്ടനീഗ്രോയും അങ്ങനെ ഒരുപാട് ദിവസം ഒന്നും കാണാനുള്ളതില്ല ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാം കാണാൻ പറ്റും പിന്നെ ഇപ്പം സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒന്നും കൂടി ഓപ്പൺ അല്ല നമ്മളിപ്പോ ഉള്ളത് സ്വെറ്റി സ്റ്റഫാനിലാണ് ബുഡ്വേന്ന് ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ മോണ്ടനീഗ്രോയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ ആണ് ഭയങ്കര ഭംഗിയുള്ള പിങ്ക് സാന്റ് ഉള്ള ഒരു ചെറിയൊരു ഐലൻഡ് മോണ്ടനീഗ്രോന്റെ അഡ്രിയാറ്റിക് കോസ്റ്റിലാണ് ഇതുള്ളത് എനിവെ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊന്ന് കുറയുവാണെങ്കിൽ പുറത്തിറങ്ങി കുറച്ചും കൂടി ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ആണ് ചെറിയ മഴയുണ്ട് നോ ബോധർ നമ്മൾ എനിവെ അങ്ങനെയൊക്കെ ഇറങ്ങാൻ പോവാണ് കുറച്ചു നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു മഴ കംപ്ലീറ്റ് ആയിട്ട് മാറും അറിയാൻ മഴ ചതിച്ചുകൊണ്ടിരിക്കയാണ് ഭയങ്കര എക്സൈറ്റഡ് ആണ് കാരണം നമ്മള് ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയാണ് സ്വെറ്റീസ് ഫാൻ്റെ ഫ്രണ്ടിലാണ് ചെറിയൊരു ഈ ആക്ച്വലി വീഡിയോയില് സൺ ലൈറ്റ് ഇവിടെ ഇല്ല വീഡിയോയിൽ എങ്ങനെ ഇത്രയും സൺ കിട്ടണേന്ന് അറിയില്ല ആക്ച്വലി ഇവിടെ ചെറിയ രീതിയിൽ ഡിമ്മായിട്ടാണ് നിക്കണത് പക്ഷെ എന്നിട്ട് പറയുക ഭയങ്കര ഒരു വൈബ് ഉള്ളൊരു ഏരിയ ഇവിടെ ഒരു ഫുൾ ഡേ ചുറ്റും ഇതിന്റെ ചുറ്റും അപ്പാർട്ട്മെന്റ്സും ഹോട്ടേൽസും ഒക്കെയാണ് ആണ് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും ഓഫ് കോഴ്സ് പക്ഷെ ഇവിടെയൊക്കെ ഒരു ഡേ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ബോത്താണ് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആക്ച്വലി സമ്മറിൽ ഇവിടെ കുറേ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ചിലപ്പം ആൾക്കാർ ചെയ്യാനായിട്ട് വഴിയുണ്ട് ഇതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആണ് നമ്മൾ നമ്മളിവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് എനിവേ തിരിച്ചു പോവാണ് ചെറിയ കാറ്റൊക്കെ ഉണ്ട് പക്ഷെ നല്ല അടിപൊളി ഏരിയ ഭയങ്കര രസം കാണാനായിട്ട് നമ്മള് എന്തെങ്കിലും വാങ്ങിക്കാന്ന് എഴുതി വന്നേക്കാണ് കാര്യമായൊന്നും ഇവിടെ ഇല്ല എനിവേ നമുക്ക് മൂന്ന് മണിക്കൂറുണ്ട് ഇവിടുന്ന് തിരാനയിലേക്ക് എത്താൻ അപ്പൊ ഇൻബിറ്റ് വീണ്ടും നമ്മള് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നിർത്തി ചെറിയൊരു കോഫിയും പിന്നെ മൗണ്ടനീഗോളിലും ആണ് കണ്ടത് അൽബേനിയ കണ്ടില്ലായിരുന്നു ഒറിജിനൽ ഫ്രഷ് ബാഗ് പീനട്ട്സ് എന്ന് പറഞ്ഞിട്ട് ചീസി ആയിട്ട് ബേക്ക് ചെയ്തിട്ടുള്ള ദുബായിലൊക്കെ പുഫാക്കി പോലത്തെ ഒരു സാധനം ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നുന്നു കോണ്ടിനു വരുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്തോളൂ അടിപൊളിയാണ് നമ്മളപ്പം ഇനി പോകുന്നത് സ്റ്റാരി ബാറിലേക്കാണ് അപ്പം പോർട്ട് ഗോറിക്കലാണ് നമ്മൾ ആദ്യം വന്നത് അതാണ് ഇവിടുത്തെ ഒരു മെയിൻ സിറ്റി അവിടെ നമ്മൾ കോട്ടൂരില് സ്റ്റേ ചെയ്തു കോട്ടൂരില് കുറച്ച് ഓൾഡ് ടൗണും നമ്മൾ അവിടുത്തെ ബോട്ട് റൈഡ് ഒക്കെ ഇന്നലെ എക്സ്പ്ലോർ ചെയ്തു ഇന്ന് നമ്മൾ ബുഡ്വേലേക്ക് പോയി അവിടെ നമ്മൾ സ്വെറ്റീസ് ടീവനിലും ഇപ്പൊ നമ്മൾ സ്റ്റാരി ബാറിലും കൂടി പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ തീരാണ് കുറെ കൂടി കൂടുതലും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട് പക്ഷെ നമ്മൾ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ് പിന്നെ സമയം കിട്ടുകയാണെങ്കിൽ നമ്മൾ ടിരാനയില് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ അതിന്റെ വീഡിയോസും കൂടി എടുത്തിട്ട് കാണിച്ചു അപ്പോൾ അങ്ങനെ നമ്മുടെ അൽബേനിയ മൗണ്ടനേ ട്രിപ്പ് ഏകദേശം കഴിയാറായിരിക്കണെങ്കിലും നമുക്ക് ഈ ഒരു സ്പ്രിങ്ങിൽ കാണാൻ പറ്റുന്ന കുറേ ഏരിയകളൊക്കെ കണ്ടു പിന്നെ ഓൾവേസ് നമ്മൾക്ക് ഇങ്ങനത്തെ ഏരിയകളിൽ വരുമ്പം സമ്മറിലായിരിക്കും അടിപൊളി പക്ഷെ അപ്പം ഈ അക്കോമഡേഷൻ അക്കോമഡേഷനൊക്കെ ഫോർട്ടി ഒക്കെ ടു ഡേയ്സ് കൊടുത്തത് എയ്റ്റി ആവാം പിന്നെ അതുപോലെ ഫ്ലൈറ്റിലും ചാർജസ് ആവും പക്ഷെ ബോത്ത് സമ്മറിൽ വരുന്നത് തന്നെയാണ് ഞങ്ങളിപ്പം സ്റ്റാരി ബാർ ഒരു ഒരു ചെറിയൊരു കഫേല് കയറിയ കാണും അപ്പം ഇനിയൊരു രണ്ടര മണിക്കൂറിൻ്റെ അടുത്ത് ഡ്രൈവുണ്ട് നമുക്ക് ടിരാനി എനിക്ക് അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് റീഫ്രഷ്മെൻ്റ് പോലെ എന്തെങ്കിലും കോഫിയോ വൈനോ ഒക്കെ കഴിക്കാമെന്ന് എഴുതി നല്ലൊരു സ്പോട്ടാണ് സ്റ്റാരി ബാർ ആക്ച്വലി ഇവിടെ ഒരു ഫോട്ടസ് ഏരിയ ആണ് ഒരുപാട് പഴയ ബിൽഡിങ്സ് ഉണ്ട് അതായത് കർത്താവിന് മുമ്പേ ഉള്ള അതായത് രണ്ടായിരത്തി അറുപതോ രണ്ടായിരത്തി അറുപതിനൊക്കെ മുമ്പുള്ള കുറേ ബിൽഡിംഗ്സാണ് ചെറിയൊരു ടൗൺ സ്റ്റാരി സ്റ്റാരിബാർ നല്ല രസം കൊണ്ടുകൂടി ഇരിക്കാനായിട്ട് ശരിക്കും മഴ ഇപ്പൊ ജസ്റ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് നല്ലൊരു ഈവനിങ് സൺസെറ്റിന്റെ ടൈമിലൊക്കെയാണ് ഈയൊരു ഏരിയയില് ഏറ്റവും അടിപൊളിയാവന്ന് തോന്നുന്നു മൗണ്ടി ഗ്രോണിൽ നിന്ന് വരുന്നവര് ബാർ എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയയിലും കൂടി കയറാനായിട്ട് നോക്കുക കാരണം I'm not sure if I'm going to get a little bit of a cunt. I'm not sure if I'm going to get a little bit of a cunt. I'm not sure if drunk and then hook up. We were okay, we were all right. Staying awake till the sunrise. We were in love, couldn't stop us. വേറൊരു റെസ്റ്റോറന്റിൽ കയറി ഇവിടെ ഒരു അത്ര പെണ്ണുങ്ങളില്ല ഇവിടെ ഒന്നും പെണ്ണുങ്ങൾ പൊറത്തിറങ്ങില്ല അങ്ങനത്തെ ഒരു കൺട്രിയാന്ന് തോന്നുന്നു ഞങ്ങളിപ്പയർപോർട്ടിന് അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് നമ്മുടെ എല്ലാ ട്രിപ്പും എല്ലാ പരിപാടികളും കഴിഞ്ഞു നൈറ്റ് ഫുഡ് കഴിക്കാൻ നമ്മളിറങ്ങാണ് കെ എഫ് സി കിട്ടാണെങ്കിൽ കെ എഫ് സി കഴിക്കണം ചിലപ്പോ ഇവിടത്തെ നല്ല കെ എഫ് സി ആയിരിക്കും കാരണം മൊത്തത്തിലൊരു ഗൾഫ് ടച്ച് ആണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും എന്തായാലും പോയി നോക്കാം അൽബേനിയൻ ട്രിപ്പ് അടിപൊളിയായിരുന്നു കൊഴപ്പൊന്നും ഉണ്ടായിരുന്നില്ല അപ്പൊ റെന്റേ കാർ അടിപൊളിയായിരുന്നു ടൗൺ എല്ലാവരും കാറിന്റെ പേര് അപ്പൊ ആ ചെയ്യാ ഹോട്ടലിലേക്ക് ഡ്രോപ്പ് ചെയ്തു തന്നു നല്ല നല്ല സർവീസ് സർവീസ് ആയിരുന്നു ആയിരുന്നു അവരുടെ കുറവായിരുന്നു എല്ലാം അടിപൊളിയായിരുന്നു ഫ്രം നമ്മുടെ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണ് ഞങ്ങൾ ഇപ്പൊ എയർപോർട്ടിലേക്ക് കാര്യങ്ങൾ പറയാനുണ്ട് വളരെ ട്രൂത്ത് ഒരു സ്വീറ്റ്സിന്റെ ഇത് വാങ്ങിക്കാന്ന് കരുതി കൊടുക്കാനായിട്ട് നമ്മുടെ ട്രിപ്പ് ഏകദേശം തീരാറായിരിക്കാണ് കുറച്ച് കാര്യങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാന്ന് കരുതി ഇനി അല്ലെങ്കിൽ മൗണ്ടനേഗോക്ക് വരുന്നവർക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനിയിപ്പം വീഡിയോ ഒന്നും എടുക്കലൊന്നും ഉണ്ടാവില്ലായിരിക്കും ഇനി നമ്മൾ ലൂട്ടണില് പോയിട്ട് നേരെ ബെൽഫാസ്റ്റ് അപ്പം ഇന്നത്തെ കാര്യം നമുക്ക് റേറ്റ് കുറവിന് ടിക്കറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ എപ്പോഴും കണക്ഷൻ ഫ്ലൈറ്റ് ആണ് വരുന്നത് അപ്പൊ നമ്മള് ഓൾറെഡി യൂറോപ്പിൽ പോയിട്ടുള്ള ആൾക്കാർ അൽബേനിയയിലേക്ക് വരണ സമയത്ത് അത്രയും അങ്ങനെ നമുക്കൊരു ഇഷ്ടം തോന്നി എന്ന് വരില്ല അപ്പൊ നിങ്ങൾ യൂറോപ്പിൽ പോകാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ ഓൾവേസ് യൂറോപ്പിൽ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മോണ്ടനെഗ്രോ കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് അറ്റ് ദ ഫുള്ളസ്റ്റ് ആയിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും അതല്ലാതെ ഓൾറെഡി യൂറോപ്പിൽ പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒരു മൂന്നാല് ദിവസത്തേക്ക് അൽബേനിയ കാണാം എന്ന് കരുതി ഇറങ്ങുമ്പോൾ പോവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സ്ഥലം തേയ്ത്ത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും പിന്നെ വാൽബോണ എന്ന് പറഞ്ഞൊരു സ്ഥലം ഇഷ്ടപ്പെടും അപ്പം അങ്ങനത്തെ ഏരിയകൾ മാത്രം ടാർഗറ്റ് ചെയ്ത് വരുവാണെങ്കിൽ യൂറോപ്പിൽ പോയിട്ട് വന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് ഇഷ്ടപ്പെടാൻ ചാൻസ് യൂറോപ്പിൽ പോയവർക്ക് കുറവാണെന്ന് പറയാൻ കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ആണ് അത് ഇപ്പം ഇത് യൂറോപ്യൻ യൂണിയൻ ഇല്ലാത്തൊരു കൺട്രി ആണെങ്കിലും ബാൽക്കൻസ് ഏരിയയിൽ വരുന്നതാണ് യൂറോപ്യൻ കൺട്രി തന്നെയാണ് പക്ഷെ യൂറോപ്യൻ യൂണിയനിലില്ലാന്ന് മാത്രം പക്ഷെ ഇവിടുത്തെ ആൾക്കാരുടെ മെന്റാലിറ്റി യൂറോപ്പിലുള്ള ആൾക്കാരുടെ പോലെയോ അല്ലെങ്കിൽ യു കെയിലുള്ള ആൾക്കാരുടെ പോലെയോ ഓപ്പൺ മൈൻഡ് അല്ല അപ്പം നമുക്ക് ആ ഒരു ഡിസ്കംഫേർട്ട് എല്ലായിടത്തും ഫീൽ ചെയ്യും രണ്ട് കൺട്രിയിലും ഫീൽ ചെയ്തായിരുന്നു ആരും അങ്ങനെ വീഡിയോയിലപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞു കണ്ടില്ല പക്ഷെ അതൊരു വളരെ നേക്ഡ് ആയിട്ടുള്ള ഒരു ട്രൂത്ത് ആണ് ഈ രണ്ട് കൺട്രിയിലും അങ്ങനെയാണ് നമുക്ക് പോർച്ചുഗലിൽ നടക്കുന്ന പോലെ അല്ലെങ്കിൽ ആംസ്റ്റർഡാമിൽ നടക്കുന്ന പോലെ അല്ലെങ്കിൽ വേറെ ഏതൊരു യൂറോപ്യൻ കൺട്രിയിൽ നടക്കുന്ന പോലെ ഈസി ആയിട്ട് ഇവിടെ അങ്ങനെ നടക്കാൻ പറ്റില്ല ആൾക്കാർ കുറച്ചും കൂടി റിസർവഡ് ആണ് Late nights, long fights, it felt right. We were alive, we would go out, we were so loud, we were so proud.